വിവാഹം കഴിഞ്ഞ് ഏഴാം ദിവസം യുവദമ്പതികൾ പോലീസ് സ്റ്റേഷനിൽ വച്ച് താലിമാല മടക്കി നൽകി വേർപിരിഞ്ഞതിന് പിന്നാലെ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. പന്തീരങ്കാവ് സ്വദേശിക്കെതിരെയാണ് കേസെടുത്തത്. വധുവിനെ വരൻ മർദ്ദിച്ചതിനെ തുടർന്നാണ് ഇവർ പോലീസ് സ്റ്റേഷനിലെത്തി വേർപിരിഞ്ഞത്. വധു എറണാകുളത്തുകാരിയാണ്. വരന്റെ വീട്ടിലേക്ക് വിരുന്നിനെത്തിയ വധുവിന്റെ വീട്ടുകാർ യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കണ്ട് തിരക്കിയപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിഞ്ഞത്. ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു മർദ്ദനം. പെൺകുട്ടി അസ്വസ്ഥയുമായിരുന്നു. തുടർന്ന് യുവതിയുടെ വീട്ടുകാർ പന്തീരങ്കാവ് പോലീസിൽ വിവരം അറിയിച്ചു. വധുവിന്റെ പിതാവ് പോലീസിൽ പരാതി നൽകി. ബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്ന് വധുവും വീട്ടുകാരും പോലീസിൽ അറിയിച്ചു. മെയ് 5-ന് എറണാകുളത്ത് വച്ചായിരുന്നു ഇവരുടെ വിവാഹം. പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതിയിൽ ഉറച്ചുനിന്ന സാഹചര്യത്തിലാണ് പോലീസ് കേസെടുത്തത്. 12-ന് രാത്രിയിലായിരുന്നു മർദ്ദനം. രാത്രി 1 മണിയോടെ പരാതിക്കാരിയെ സംശയത്തിന്റെ പേരിൽ മുഖത്തും തലയിലും മറ്റ് ശരീരഭാഗങ്ങളിലും കൈകൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് എഫ്ഐആർ. കേബിൾ കൊണ്ട് കഴുത്ത് മുറുക്കുകയും ചെയ്തുവെന്ന് എഫ്ഐആറിലുണ്ട്. വധുവാണ് പരാതിക്കാരിയെന്നും എഫ്ഐആർ പറയുന്നു. കേബിൾ കൊണ്ട് കഴുത്തിൽ മുറുക്കിയത് കൊലപാതക ശ്രമമായും വിലയിരുത്തുന്നുണ്ട്. രാത്രി 1 മണിക്ക് തുടർന്ന മർദ്ദനം 15 മിനിറ്റോളം നീണ്ടുവെന്നാണ് എഫ്ഐആറിൽ നിന്ന് മനസ്സിലാകുന്നത്. ഐപിസിയിലെ 498 എയും 324-ഉം ആണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിയായ രാഹുലിന് സ്റ്റേഷൻ ജാമ്യം കിട്ടില്ല.